ഹായ് ഫ്രണ്ട്സ്, ഞാൻ jomon travel memories kerala. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അതായത് ഒരു ഏത്തായി എന്ന് പറഞ്ഞൊരു അഴിമുഖമാണ്. ഓക്കെ, അതായത് കടലും കായലൊക്കെ കൂടി ചേർന്ന സ്ഥലം. അവിടെ അവിടെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. നല്ല കാറ്റുണ്ട്, നല്ല സൂപ്പറായിട്ട് നല്ല കാറ്റുണ്ട്. കാറ്റൊക്കെ കൊണ്ടാണ് നിൽക്കുന്നത്. കുറച്ച് സമയം നിന്ന് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നല്ല പ്ലേസാണ്. അപ്പം ഞാനതിൻ്റെ ഒരു ബാക്ക് വ്യൂ അല്ലെങ്കിൽ ആ ഒരു പ്ലേസൊക്കെ ഒന്ന് കാണാം. ഇവിടെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഈ പരിസരത്തൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ വളരെയധികം ആളുകൾ വന്നു പോകുന്നൊരു സ്ഥലമാണെന്ന് അറിഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് ഈ പറഞ്ഞ ഏത്തായി അഴിമുഖം. ഈ ഏത്തായി അഴിമുഖത്തേക്ക് എങ്ങനെ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത്തായി സെൻറ്ററിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളൂ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. രണ്ടര കിലോമീറ്റർ. ആ രണ്ടര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞൊരു പോയിന്റിലെത്തും. ഓക്കെ, നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത് വേറൊരു പോയിന്റ് കൂടി കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. pulimuttu എന്ന് പറയും, അതും കൂടി കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇനി ഇവിടെ ഞങ്ങളുടെ യാത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കത് കാണാം, വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഒരു പ്ലേസാണ് ഏത്തായി അഴിമുഖം. അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ കാണുന്നതാണ് ഏത്തായി അഴിമുഖം. അവിടെ ലോങ്ങിൽ ആ രണ്ട് ഒരു ഇതിൻ്റെ ഒരു ഗ്രഡ്ജിലായിട്ട് കാണാൻ പറ്റും. അവിടെ റൈറ്റ് സൈഡിലാണ് ഈ ചേറ്റുവ ഹാർബറൊക്കെ വരുന്നത്. അതേപോലെ നല്ല സ്റ്റൈലാണ് കാണാൻ കേട്ടോ. ഇവിടെയൊക്കെ നമുക്കൊന്ന് നടക്കാനൊക്കെ പറ്റും, നല്ല സ്റ്റൈലാണ്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടേക്ക് കാണാം ഏത്തായി അഴിമുഖം. ഓർമ്മയിൽ വയ്ക്കുക. തൃശ്ശൂർ വരുന്ന സമയത്ത് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ഏത്തായി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞ pulimuttu എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ കാണുന്ന ഒരു എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് പേർക്ക് നടക്കാൻ പറ്റാവുന്നൊരു ആ ഒരു പാതയുണ്ട്, അതിലൂടെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ഇപ്പോൾ ഈ ഏത്തായി എന്ന് പറഞ്ഞ അഴിമുഖം. അവിടെയൊക്കെ കുറേ വിസിറ്റേഴ്സ് വന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന നല്ല ലൊക്കേഷനാണ്. പിന്നെ അകലെ കാണുന്നത് ഇതിലിപ്പോൾ ചിലപ്പോഴാണ് സൂം ചെയ്തേ കിട്ടുള്ളൂ. ആ കാണുന്നതാണ് ചേറ്റുവ ഹാർബർ. നമുക്ക് അങ്ങോട്ടെത്താം. ഓക്കെ, കാറ്റാണ്, ബെസ്റ്റ് കാറ്റാണ്. നമുക്കൊരു ഒരു സെൽഫി സ്റ്റിക്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചുമ്മാ അങ്ങനെ പിടിച്ച് ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിലും വലിയൊരു സന്തോഷം നമുക്കിനി വേറെ കിട്ടില്ല. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കാണിക്കാനൊക്കെ ഒരു സുഖമാണ്. കാരണം നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്യുന്നവരായിരിക്കും. ഞാനൊക്കെ ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. യാത്ര ചെയ്തതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ ഈ സമയത്തൊക്കെ വന്ന് നമുക്ക് കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റൈലാണ്, സൂപ്പറാണ്. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ആയിട്ടും അതേപോലെ എല്ലാവരായിട്ടൊന്ന് വരിക, കാണുന്ന ആൾക്കാർ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിനി നെക്സ്റ്റ് വീഡിയോ ഷോർട്സ് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ jomon travel memories kerala. നമ്മളിന്ന് പരിചയപ്പെടുന്ന ഈ ഇത് ഒരു പുലിമുട്ടാണ്. ഇവിടെ അറിയപ്പെടുന്ന pulimuttu. ഇതിൻ്റെ പേര് ഏത്തായി ഭാഗത്തുള്ള pulimuttu എന്നാണ് അറിയപ്പെടുക. ബാക്കിൽ കാണുന്ന ആ അറ്റം വരെ നമുക്ക് നടന്നു പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ നടന്നു പോകാൻ പറ്റും. നല്ല സ്റ്റൈലാണ് കാണാനൊക്കെ. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് ബീച്ച്, സൂപ്പർ ബീച്ച്, ഒന്നും പറയില്ല, അടിപൊളി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഇവിടുത്തെ ഒരു ആളെ ഞാനിവിടെ പരിചയപ്പെട്ടു. ഞാൻ നമുക്ക് അവരുടെ നല്ല വാല്യുബിൾ ആയിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. ഈ പ്രദേശത്തുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ വ്യക്തമായി പറയും. ഒരു സെക്കൻഡ്. ചേട്ടാ നമസ്കാരം. സാറിന് ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ഫിജോ.
ഫിജോ. ഞങ്ങൾ ട്രാവൽ മെമ്മറീസ് കേരളയാണ്. നമ്മൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? Pulimuttu, പുളി ചേറ്റുവ ഹാർബർ.
ഹാർബർ എന്ന് പറയും, ചേറ്റുവ ഹാർബർ.
ഓക്കെ. ഇവിടെ വന്ന് എന്താ പ്രത്യേകത മെയിനായിട്ട്?
ഇവിടെ വന്നാൽ മെയിനായിട്ട് ഇവിടെ ആൾക്കാർ വരുന്നത് ഫിഷിംഗ്
ഫിഷിങ്ങിന് വേണ്ടിയിട്ടാണ് വരുന്നത്. മെയിൻ
പോകേണ്ട ആൾക്കാർ കുറേ മീൻ കാണാൻ കാണാൻ കാണാം മൊത്തം കാണാം.
എവിടെ എവിടെ ഇരുന്നാലാണ് കാണാൻ പറ്റുക? ആ ഈ ഭാഗത്തിരുന്നല്ലേ നന്നായി കാണാൻ പറ്റുന്നില്ല. ഓക്കെ.
പിന്നെ ഇവിടെ ഇപ്പോൾ ആൾക്കാർ പിന്നെ ഈ നേരത്തെ കുറവാണ്.
അതെ, കാലത്തുണ്ടായിരിക്കും, ഉച്ചയ്ക്കൊക്കെ ഉണ്ടായിരിക്കും അല്ലേ?
ആറ് മണി കാലത്ത് ഉച്ചയ്ക്കൊക്കെ ഉണ്ടാവും നന്നായിട്ട് ആൾക്കാർ വരും
ഓ, അപ്പോൾ വൈകിട്ടൊക്കെ വരികയാണെങ്കിലും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഇവിടെ നമുക്ക് അധികം ഏട്ട, ചെമ്പല്ലി അങ്ങനത്തെ മീനൊക്കെ കിട്ടും.
ഇപ്പോൾ ഏട്ട ചെമ്പല്ലിക്ക് കിട്ടും.
ചെമ്പല്ലി
നമുക്ക് ചൂണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെ ബോട്ട് വരുന്നുണ്ട്. അത് എവിടേക്കാണ്?
ബോട്ട് മീൻ പിടിക്കുന്നു.
അതെ, ആ മീൻ പിടിക്കാൻ പോണ ബോട്ടാണ് ഹാർബറിൽ. അതേത് മറ്റേ ചേറ്റുവ ഹാർബറാണ്?
അവിടെ ഹാർബർ കാണാം.
ആ അറ്റത്ത് കാണുന്നില്ല. ആ ആ ഓക്കെ ഓക്കെ.
അവിടെ നിന്നാണ് ആൾക്കാർ ഹോൾസെയിലുകാർ അവിടെ നിന്ന് റീറ്റെയിലുകാരൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഫ്രഷ് ഹോൾസെയിൽ ഹോൾസെയിലുകാരും റീറ്റെയിലുകാരൊക്കെ അവിടെ നിന്ന് ഫ്രഷ് മീനൊക്കെ വന്ന് മേടിച്ചു വിൽക്കണ ആൾക്കാരൊക്കെ ഫ്രഷ് മേടിച്ചിട്ട് പിന്നെ അവർ ഐസിട്ട് കൊടുക്കും.
കേട്ടില്ല, ഒന്ന് ഉറക്കെ പറയുമോ? കാറ്റാണ്, അതുകൊണ്ട് കേൾക്കുന്നില്ല. അതെല്ലേ? ഓ okay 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 okay.
അങ്ങനെ സ്ഥലം.
അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ അവർക്കത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ആ
അപ്പോൾ നന്നായിട്ട് എന്തായാലും.
ആ പിന്നെ ഇവിടെ ചൂണ്ട ആൾക്കാർ വന്നിട്ട്
ആ ഇവിടെ ചേട്ടാ എന്തായാലും എന്തായാലും ചൂണ്ടയിലൊക്കെ കഴിഞ്ഞാ?
അടിപൊളി സ്ഥലം.
അതെ. ആ എന്തൊട്ട് കിട്ടിയാടാ?
നമ്മുടെ മീൻ കിട്ടിയിട്ടുണ്ട്.
എന്ത് മീനാ കിട്ടിയുള്ളത്?
ഞങ്ങക്ക് ഏട്ട, ചെമ്പല്ലി.
നോക്കട്ടെ. എന്താ മീനൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ക്ലിയറായിട്ട് കാണുന്നില്ല, കാണുന്നില്ലെന്ന് വിചാരിക്കണം.
ഏട്ട
അപ്പോൾ ചേട്ടാ നമുക്കത് പറഞ്ഞതൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലൊക്കേഷനാണ് pulimuttu എന്ന് പറഞ്ഞത് അല്ലേ?
നല്ല നല്ല കാലാവസ്ഥ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെയുള്ള കാലാവസ്ഥ.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ ആൾക്കാർക്ക് വരികയാണെങ്കിൽ പത്ത് മിനിറ്റ് വന്നിരിക്കാനൊക്കെ ആയിട്ടുള്ളൊരു പ്ലേസാണ്
നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഡയറക്റ്റ് വാടനപ്പള്ളി, വാടനപ്പള്ളിയിൽ നിന്ന് റൈറ്റ് വരാം, ചേറ്റുവയ്ക്കുള്ള റോഡ് വരാം, അവിടെ നിന്ന് engadiyoor.
വാടാനപ്പള്ളി. ആ ആ Engadiyoor വരിക,
ആ ഏങ്ങണ്ടിയൂരിൽ നിന്ന് പിന്നെ നേരെ ലെഫ്റ്റ്, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് pulimuttiലേക്ക് എങ്ങനെ വരാമെന്ന് വെച്ചാലും ആൾക്കാർ പറഞ്ഞു.
അവിടെ ഉള്ളവർ പറഞ്ഞു തരും.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ശരി ചേട്ടാ, അപ്പോൾ കാണാം.
ശരി.
അപ്പോൾ അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ jomon travel memories kerala. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു pulimuttu എന്ന് പറഞ്ഞ സ്ഥലം, ചേറ്റുവ ഭാഗത്തുള്ള pulimuttu എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ചൂണ്ടൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മീനൊക്കെ പിടിച്ച് പോകും. കാരണം കണ്ടമാനം പേര് ഇവിടെ ചൂണ്ടാതിരിക്കും, സൂപ്പറാണ്. അത്യാവശ്യം നമുക്ക് മീനൊക്കെ പിടിച്ച് അടിച്ചു പൊളിച്ച് വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് കഴിക്കാം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ചൂണ്ടയും കൂടി കയ്യിൽ പിടിക്കുക. ഞാൻ സാധാരണ പറയാറുള്ളത് ഹിൽ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ സെൽഫി സ്റ്റിക്ക് കയ്യിൽ പിടിക്കാൻ പറയും.
ഇവിടെ വരുമ്പോൾ സെൽഫി സ്റ്റിക്കല്ല കയ്യിൽ പിടിക്കേണ്ടത്, ഇവിടെ വരുമ്പോൾ കയ്യിൽ പിടിക്കേണ്ടത് ചൂണ്ട കയ്യിൽ പിടിച്ചാൽ സൂപ്പർ മീനെ കിട്ടും. ഇവിടെ മീനെ പിടിച്ച് ഇരിക്കുന്നുണ്ട് കുറച്ച് പേരൊക്കെ. അവര് പിന്നെ മീനെ വിടാണ്ട് പിടിക്കാൻ വേണ്ടി തന്നെ ഇനി അടുത്തൊരു ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ മീൻ പിടിക്കാന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ ഇവിടെ ചേട്ടന് ബെസ്റ്റ് ഒരു മീനെ കിട്ടി. ഈ മീനിന്റെ പേരെന്താ ചേട്ടാ? ചെമ്പല്ലി. അടിപൊളി, സൂപ്പർ. അവരത് ബാഗിലാക്കി. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ പറഞ്ഞ pulimuttu എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് നമുക്ക് ചൂണ്ടയും കൊണ്ടുവന്നാൽ നമുക്ക് മീനൊക്കെ പിടിക്കാം. മീനൊക്കെ പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി സൂപ്പറാണ്. നമ്മളിവിടെ pulimuttu എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ കുറച്ച് ഫാമിലീസ് ഒക്കെ കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവരോട് തന്നെ ചോദിക്കാം, ചേട്ടാ എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയാണ്, സൂപ്പറാണ്. ആഹാ, അടിപൊളി, സൂപ്പർ. ഓക്കെ ഓക്കെ, അപ്പൊ ശരി. അപ്പൊ അവരെല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. നമ്മള് മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി പോവാം. ഓക്കെ, pulimuttu എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ വന്നിട്ട് മീൻ വരുന്നത് ക്ലിയർ ആണെന്നുള്ള കാര്യം നമുക്കറിയില്ല, എങ്കിലും ഒരു ഒരു സൂപ്പർ പ്ലേസ് ആണ് കേട്ടോ അത്. ഇതിലെ പാറയൊക്കെ നമ്മൾ ഇട്ടേക്കണ കണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒരു എന്താ പറയാ പേര് പറയാൻ ചോദിച്ചിട്ട് പറഞ്ഞതാ. ഇതിലപ്പോ ഇതിന്റെ എൻഡ് ഇവിടെ ശരിക്കും നേരെ നോക്കി കഴിഞ്ഞാൽ നടന്നു വന്ന വഴി ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ ഞാൻ അങ്ങോട്ട് ബാക്കിലേക്ക് ആ ക്യാമറ തിരിക്കണം കേട്ടോ. അവിടെയാണ് അതുകൊണ്ട്. അപ്പൊ അവിടെയൊക്കെ അങ്ങനെ ആൾക്കാർ വന്നിരിക്കുന്നത് നല്ല സ്റ്റൈലായിട്ട് കാറ്റും കൊണ്ട് സുഖമായിട്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ ലൊക്കേഷനാണ്, നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാം. സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞു, നല്ല സ്റ്റൈലാണ്. ഒത്തിരി പേരൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വലതുവശത്ത് കാണുന്നതാണ് ആ pulimuttu എന്ന് പറഞ്ഞ ആ ഒരു പ്ലേസ്. എത്ര സമയം നമ്മൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് മതി വരില്ല. അതാണ് നമ്മൾ ബീച്ചിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത. അത്രയും നമുക്ക് സൂപ്പറായിട്ട് ഇരിക്കാൻ പറ്റും. കാറ്റുകൊണ്ട് നമ്മളെ കഥകളൊക്കെ പറഞ്ഞ് ഇരിക്കാൻ പറ്റും. അത്രയും നല്ലൊരു പ്ലേസാണ്. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇവിടെ pulimuttu എന്ന് പറഞ്ഞ ലൊക്കേഷൻ കണ്ടു. ഇവിടെ ഒത്തിരി കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു, പരിചയപ്പെട്ടു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. ഓക്കെ, എൻ്റെ പേര് Jomon, travel memories Kerala. Okay, bye bye.